ബാലതാരമായി മലയാളി പ്രേക്ഷകർ ഏറ്റെടുത്ത ഒരു നടി തന്നെയാണ് നയന. ഇന്ന് ആ പെൺകുട്ടി വളർന്ന് വിവാഹപ്രായം വരെ എത്തി നിൽക്കുന്നുവെന്ന് വിശ്വസിക്കാനാകാതെയാണ് പ്രേക്ഷകർ ഈ വാർത്ത ഏറ്റെടുക്കുന്നത്. നടി നയന വിവാഹിതയാകാൻ പോകുന്നുവെന്നും Bridel Shower ചിത്രങ്ങളുമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകർ കാണുന്നത്. നയനയോട് സ്നേഹം മാത്രമാണ് പ്രേക്ഷകർ ഇപ്പോൾ അഭിപ്രായപ്പെടുന്നതും അറിയിക്കുന്നതുമെല്ലാം. സോഷ്യൽ മീഡിയയിൽ പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും അതുപോലെ തന്നെ ഒരുപോലെ സോഷ്യൽ മീഡിയയിൽ തന്നെ കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുന്നു. നിരവധി പേരാണ് ഈ വാർത്തയെക്കുറിച്ച് ഇപ്പോൾ പങ്കുവെച്ച് എത്തുന്നത് എന്നുകൂടി പറയാം. നയനയുടെ Bridel Shower ചിത്രങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നത്. നയന ഇത്രയും വലുതായോ എന്നും വിശ്വസിക്കാനാകുന്നില്ല എന്നും ഇന്നലെയല്ലേ ബാലതാരമായി അഭിനയിച്ചു തുടങ്ങിയതെന്നുമൊക്കെ ചോദിച്ച് നിരവധി പേരാണ് എത്തുന്നത്. എല്ലാവർക്കും ഇതിൻ്റെ കാര്യം മനസ്സിലാകുന്നുണ്ടെന്നും പറയുന്നു. മിനി സ്ക്രീൻ ബിഗ് സ്ക്രീൻ പ്രേക്ഷകർക്ക് സുപരിചിതയായ നടി തന്നെയാണ് നയന. Nayana Josan. കൂടെവിടെ എന്ന പരമ്പരയിലൂടെ മലയാളി പ്രേക്ഷകരുടെ അരികിലേക്കെത്തിയ നയന ഇന്ന് വളർന്ന് ഒരു വലിയ വധുവാകാൻ ഒരുങ്ങുകയാണ്. അതിൻ്റെ സന്തോഷമാണ് സോഷ്യൽ മീഡിയയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. എല്ലാവർക്കും അത് വിശ്വസിക്കാൻ പോലും പറ്റുന്നില്ല എന്നുള്ള അഭിപ്രായമാണ് പറയുന്നത്. അത്രമേൽ എല്ലാവർക്കും വളരെയധികം പ്രിയപ്പെട്ടൊരു വാർത്തയാണ് അത് എന്ന് പറയുന്നു. കൂടെവിടെ എന്ന പരമ്പരയിലൂടെ വിവിധ ഡാൻസ് റിയാലിറ്റി ഷോകളിലൂടെയുമൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ നയന പ്രശസ്തിയിലേക്ക് എത്തിയത്. നയന സീരിയലിനേക്കാൾ ഉപരി നന്നായി നൃത്തം ചെയ്യുമെന്ന നിലയിൽ തന്നെയാണ് പ്രേക്ഷകർക്കൊക്കെ തന്നെ അറിയാവുന്നത്. നീല ഗൗൺ അണിഞ്ഞാണ് Bridel Shower ചടങ്ങുകൾക്കായി നയന എത്തിയിരിക്കുന്നത്. നയനയുടെ സുഹൃത്തുക്കൾ ചേർന്നാണ് ഈ ആഘോഷങ്ങളെല്ലാം സംഘടിപ്പിച്ചിരിക്കുന്നത്. വർക്കലയിലെ വെക്കെ നെസ്റ്റ് ട്രോപ്പിക്കൽ ബീച്ച് റിസോർട്ടിൽ വെച്ചായിരുന്നു ആഘോഷം. Bridel Shower ആഘോഷങ്ങളുടെ വീഡിയോ ഇപ്പോൾ ചിത്രങ്ങളടക്കം നയന ഇൻസ്റ്റഗ്രാമിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. നയനയുടെ ഇൻസ്റ്റഗ്രാം പേജിലൂടെയാണ് എല്ലാവരും ഈ വാർത്ത അറിയുന്നതും. ജീവിതത്തിലെ വലിയൊരു സന്തോഷം പ്രേക്ഷകരുമായി പങ്കുവച്ചിരിക്കുകയാണ് നയന. തൻ്റെ Bridel Shower ചിത്രങ്ങൾ നയന പങ്കുവച്ചതോടൊപ്പം തന്നെ സോഷ്യൽ മീഡിയ പോസ്റ്റുകളും ഇപ്പോൾ ഏറ്റെടുക്കുകയാണ് എന്ന് തന്നെ പറയാൻ സാധിക്കുന്നു. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുകയാണ് എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയ പോസ്റ്റിലൂടെ തന്നെ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുകയും ചെയ്യുന്നുവെന്നാണ് പറയുന്നത്. ആരാധകർക്കും അത് വളരെയധികം തന്നെ സന്തോഷമുണ്ടെന്നും കൂട്ടിച്ചേർക്കുന്നു. ആരാധകരോടുള്ള സ്നേഹം തന്നെയാണ് പ്രേക്ഷകർ ഇപ്പോൾ അറിയിക്കുന്നത്. ആരാധകർക്ക് നയനെ എന്തുമാത്രം ഇഷ്ടമാണെന്നും ഇപ്പോഴും ഓർമ്മയുണ്ടെന്നും ഈ ഒരു ചിത്രങ്ങളിലൂടെയും ഇത് വൈറലാക്കുന്ന വാർത്തകളിലൂടെയും തന്നെ മനസ്സിലാകുന്നുണ്ട്. ബാലതാരമായി മലയാളി പ്രേക്ഷകരുടെ മുന്നിൽ എത്തിയത് കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലെ ചിത്രങ്ങളെല്ലാം ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. നയനയ്ക്ക് ആശംസകൾ അറിയിച്ചും നിരവധി പേർ എത്തുന്നുണ്ട്. നയനയുടെ വാർത്തകൾ പ്രത്യേകമായി പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് ഇത് തോന്നുന്നത്. ആരാധകരെല്ലാവരും ഇതിൻ്റെ വാർത്തയെക്കുറിച്ച് പങ്കുവെക്കുന്നതും ഇതേ കാര്യം തന്നെയാണ്. നയന ഇത്ര പെട്ടെന്ന് വളർന്നു എന്നാണ് ഞങ്ങളെല്ലാവരും ആലോചിക്കുന്നതെന്ന് പ്രേക്ഷകരെല്ലാവരും ഒരുപോലെ പറയുന്നതും ഇതേ കാര്യം. സോഷ്യൽ മീഡിയയിൽ പോസ്റ്റുകൾ പങ്കുവെക്കുന്നതും ഒരേ കാര്യം. ആരാധകരെല്ലാവരും ഏറ്റെടുക്കുന്നതും ഒരേ കാര്യമെന്ന് തന്നെ പറയാൻ സാധിക്കുന്നു.
പ്രേക്ഷകരോട് ഇപ്പോൾ നയന ആശംസകളാണ് ചോദിക്കുന്നത്. അതുപോലെ നിരവധി പ്രേക്ഷകർ ആശംസകൾ അറിയിച്ചെത്തുന്നുമുണ്ട് എന്ന് തന്നെ പറയാൻ സാധിക്കുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.